Bigg Boss Malayalam season 7 100-ാം ദിവസത്തിലേക്ക് അടുക്കുകയാണ്. മറ്റ് സീസണുകളിൽ നിന്നും വ്യത്യസ്തമായി ഇക്കുറി ആര് കപ്പടിക്കും എന്നതിൽ ആരാധകർക്ക് കൺഫ്യൂഷനുണ്ട്. അനീഷിനും അനുമോൾക്കുമാണ് ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത്. ഇവരെ കൂടാതെ ആദില, നൂറ, ഷാനവാസ്, നെവിൻ, അക്ബർ എന്നിവരാണ് ഷോയിൽ അവശേഷിക്കുന്നത്. ഇവരിലൊരാൾ മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്തുപോകും. നിലവിലുള്ള ടോപ്പ് സെവനിൽ ഒരാൾക്ക് പോലും കപ്പിന് 100% അർഹതയില്ലെന്ന് പറയുന്ന പ്രേക്ഷകരുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന കുറിപ്പ് വായിക്കാം. ഈ സീസണിന്റെ ഒരു ഫൈനൽ തോട്ട്: ആദ്യമായായിരിക്കും ഒരു രാജാവുമില്ലാതെ ഒരു സീസൺ അവസാനിക്കുന്നത്. പേഴ്സണലി ഇതിൽ ആര് ജയിച്ചാലും പ്രേക്ഷകർക്ക് ഒരുപാട് വിഷമവും സങ്കടവും ഉണ്ടാകാനുള്ള ചാൻസ് കുറവാണ്. കഴിഞ്ഞ സീസണുകളിൽ കണ്ടപോലെ ആരോടും ഒരു ദേഷ്യവും വാശിയും തോന്നാത്തത് ഇത്തവണത്തെ സീസണിനെ വേറിട്ട് നിർത്തുന്നു. മത്സരാർത്ഥികളുടെ ഉള്ളിലും അങ്ങനെയൊരു പക മറ്റുള്ളവരോടുള്ളതായി തോന്നിയില്ല. എല്ലാവരും ജയിക്കാൻ വേണ്ടി കാണിച്ചുകൂട്ടിയ കള്ളത്തരങ്ങളും ഉഡായിപ്പുകളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യമായി പ്രേക്ഷകർക്ക് പുറത്തുപോയി തിരിച്ചുവരുന്ന മത്സരാർത്ഥികളെ കാണാൻ വലിയ താൽപ്പര്യം തോന്നാത്തതും ഈ സീസണിലാവും. അവസാന ഏഴിൽ വന്നിരിക്കുന്ന എല്ലാവർക്കും കുറേ പോസിറ്റീവും കുറേ നെഗറ്റീവുമുണ്ട്. ആരും ജയിക്കാൻ 100% അർഹതയുള്ളവരായി തോന്നുന്നില്ല. പേഴ്സണലി ഇവരെ വിലയിരുത്തിയാൽ, അനീഷ് ഇത്രയും സെലിബ്രിറ്റികൾ വരുന്നൊരു ഷോയിൽ ശ്രദ്ധ കിട്ടണമെങ്കിൽ എന്തെങ്കിലും യുണീക്കായി ചെയ്യണമെന്ന പ്ലാൻ ചെയ്ത് കുറേ കാര്യങ്ങൾ പഠിച്ചു വന്ന് അതേപടി പ്രയോഗിച്ച് ഒരു പരിധിവരെ അനീഷ് സക്സസായി. കോമണർ, കൃഷിക്കാരൻ ലേബലുകൾ ജനങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങാൻ സഹായിച്ചു. മറ്റൊരു സൂപ്പർ മത്സരാർത്ഥി വളർന്നു വരാത്തത് കുറേ അനീഷിന് സഹായമായി. പക്ഷേ ഈ കാണിച്ചത് മുഴുവൻ അനുവിനോട് പ്രണയാഭ്യർത്ഥന നടത്തിയതുവരെ അനീഷിന്റെ പക്ക ഗെയിം മാത്രമായിരുന്നു. ഷാനവാസിനോട് സംസാരിക്കുന്ന ഒരു പാവം അനീഷുണ്ട്. ശരിക്കും അയാൾ അത്രയാണുള്ളത്. ബാക്കിയെല്ലാം ഇവിടെ നിൽക്കാൻ വേണ്ടി അങ്ങേര് കളിച്ച ഫേക്ക് ഡ്രാമകൾ മാത്രമാണ്. അതിൽ അയാളെ കുറ്റപ്പെടുത്താനും കഴിയില്ല എന്നതാണ് സത്യം. 2. അനുമോൾ. പേഴ്സണലി അനുമോളിനോട് വലിയ താൽപ്പര്യമില്ലെങ്കിലും ഈ വീട്ടിൽ ഒരുപാട് സർവൈവ് ചെയ്തു പോന്നത് അനുമോളാണ്. പലരും പല സമയങ്ങളിലും അനുമോളെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ശ്രമിച്ചു എങ്കിലും അനുമോൾ പതരാതെ പിടിച്ചു നിന്നത് സ്റ്റാർ മാജിക് ഫാൻസിന് അവളോടുള്ള സ്നേഹം ഊട്ടിയുറപ്പിക്കാൻ സഹായിച്ചു. അവസാനം വന്ന കട്ടപ്പ വരെ അനുമോളെ തകർക്കാനാണ് നോക്കിയത്. അതെല്ലാം അനുമോൾ നേരിട്ടതും അടിപൊളിയായിട്ട് തന്നെയാണ്. പ്ലാച്ചിയും കരച്ചിൽ കാർഡും ക്യൂട്ട്നെസ് കാർഡും ലവ് കാർഡും, അതായത് ആര്യനോടും പ്രവീണിനോടും ശ്രമിച്ചിട്ടും നടക്കാത്തത് അനീഷിൽ നടന്നു. അങ്ങനെ കണ്ടന്റ് കൊടുക്കാൻ പാകത്തിനുള്ള എല്ലാ കാർഡും അനുമോള് വീശിയിട്ടുണ്ട്. 3. ഷാനവാസ്. പേഴ്സണലി ഏറ്റവും ഇഷ്ടമുള്ള മത്സരാർത്ഥി ഷാനവാസാണ്. സീസന്റെ ഒരു പകുതി വരെ ഷാനവാസിന്റെ അഴിഞ്ഞാട്ടമായിരുന്നു. ഒരു വല്യേട്ടൻ ഗെറ്റപ്പിൽ മീശയും പിരിച്ച് മുണ്ടും മടക്കി നെഞ്ചും വിരിച്ച് ഓരോ പ്രശ്നങ്ങളെ നേരിട്ട ഷാനവാസ് ലാലേട്ടൻ എടുത്തിട്ട് പൊരിച്ച എപ്പിസോഡിന് ശേഷം നിറം മങ്ങി. റിയാസ് സലീമിനെ എടുത്തിട്ട് അലക്കിയ എപ്പിസോഡെല്ലാം കിടിലനായിരുന്നു. പാൽ ഇഷ്യൂ ഷാനവാസിന് പുറത്തൊരു നെഗറ്റീവ് ഉണ്ടാക്കി. ഇപ്പോഴും അതിൽ സത്യമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ അതുമൂലം ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകൾ നഷ്ടമായതും എന്തിനും ഏതിനും അക്ബർ അക്ബർ എന്ന് പറഞ്ഞ് നടന്നതും അവസാന നാലുകളിൽ കുറച്ച് ഒതുങ്ങിപ്പോയതും ഷാനവാസിനെ പിന്നിലേക്ക് വലിച്ചിട്ടുണ്ട്.
വീട്ടിൽ ജെനുവിനായി നിന്ന ഒരാൾ ഷാനവാസാണെന്നാണ് എന്റെ അഭിപ്രായം. ഗെയിമിനു വേണ്ടി ഒരു ഡ്രാമയും കളിച്ചിട്ടില്ല, ഫേക്കായിട്ട് നിന്നിട്ടുമില്ല. 4. അക്ബർ. വില്ലൻ സൈഡ് നേതാവ് അക്ബർ ആണെങ്കിലും പേഴ്സണലി അക്ബർ ഒരു ശുദ്ധനാണെന്ന് തോന്നിയിട്ടുണ്ട്. ഇവിടെ നിൽക്കാൻ വേണ്ടി ഓരോന്ന് ചെയ്തതല്ലാതെ ഒന്നും മനസ്സിൽ വെച്ച് ചെയ്യുന്ന ആളല്ല അക്ബർ. ഇപ്പോഴുള്ളവരിൽ ഗെയിമുകളിലെല്ലാം 100% ഇട്ട് ആദ്യം മുതൽ കളിച്ച ഒരാൾ അക്ബറായിരുന്നു. പാരഡിയുടെ അതിപ്രസരവും നല്ല കുത്തിത്തിരിപ്പും നെഗറ്റീവ് ഗ്യാങ്ങിൽ പെട്ടതും തിരിച്ചടിയായിട്ടുണ്ട്. നൂറ, ആദില ഇവർ വീട്ടിൽ ഏറ്റവും വിഷമാണെന്ന് തോന്നിയിട്ടുണ്ട്. 5. നെവിൻ. വീട്ടിൽ നെവിനെ ഇഷ്ടപ്പെടുന്നവർ പോലും പുറത്ത് ചിലരുടെ പോസ്റ്റുകൾ കാണുമ്പോൾ നെവിനെ വെറുതെ പോകുമായിരുന്നു. പലതവണയും നെവിൻ PR ചോദിച്ചിട്ട് കൊടുക്കാത്ത വാശിക്ക് നെവിനെ സപ്പോർട്ട് ചെയ്യുന്ന വ്യാജേനെ നെവിനിട്ട് പണി കൊടുക്കാൻ നോക്കുന്ന ചിലർ ഈ ഗ്രൂപ്പുകളിൽ ഉള്ളതായി തോന്നിയിട്ടുണ്ട്. ഷോയുടെ 80 ദിവസവും വെറുപ്പിച്ച് അവസാന കുറച്ചു നാളുകൾ നല്ല കുട്ടിയായി മാറിയതായി തോന്നി നെവിൻ. എന്റർടൈനർ എന്ന വാക്കിനോട് നീതി പുലർത്തിയെങ്കിലും നാല് ചിരി തരുമ്പോൾ 10 അൺസഹിക്കബിൾ തമാശകളും നെവിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. മോഹൻലാൽ വരുന്ന എപ്പിസോഡുകളിൽ മനഃപൂർവ്വം മണ്ടനായി അഭിനയിച്ച് ക്യൂട്ട്നെസ് വാരി വിതറി ഓരോന്ന് പറയുന്നത് അരോചകമായി തോന്നിയിട്ടുണ്ട്. പക്ഷേ അവസാന നാളുകളിൽ എല്ലാവരോടും പോയി മിണ്ടി എല്ലാ ഇഷ്യൂവും സോൾവ് ആക്കി മാക്സിമം ഫണ്ണാക്കാൻ നെവിന് സാധിച്ചിട്ടുണ്ട്. ഷോയുടെ അവസാനം നെവിന് സപ്പോർട്ട് വർദ്ധിക്കാനും അത് സഹായമായിട്ടുണ്ട്. ഒരിക്കൽ കിട്ട് ചെയ്ത് പുറത്തേക്കോടിയതുകൊണ്ട് കപ്പിലേക്ക് നെവിന് എത്താൻ കഴിയുമെന്ന് തോന്നുന്നില്ല. 6. നൂറ, ആദില. വീട്ടിലേറ്റവും വിഷം ഇവരാണെന്ന് തോന്നിയിട്ടുണ്ട്. ഫണ്ണാണ്, ക്യൂട്ടാണ് നൂറ. നല്ല ഗെയിമറാണ്. ആദില നല്ല എന്റർടൈനറുമാണ്. പക്ഷെ അവസരം കിട്ടുമ്പോഴെല്ലാം ഉള്ളിലെ വിഷം പുറത്തു വരുന്നതായി കണ്ടു. അവർ തമ്മിൽ തമ്മിലല്ലാതെ മറ്റൊരാളോടും ഒരു പേഴ്സണൽ അടുപ്പവുമില്ല. ഒരു വഴക്ക് വന്നാൽ കൂടെയുള്ളവരെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ശ്രമിച്ചതായി തോന്നിയിട്ടുണ്ട്. ബാക്കിയുള്ളവരെ നെഗറ്റീവ് ആകുന്നതിലൂടെ നമ്മളിൽ ഒരാളുടെ സ്ഥാനം ഉറപ്പിക്കാൻ ശ്രമിക്കുന്നതായി പലപ്പോഴും കണ്ടിട്ടുണ്ട്. കപ്പിലേക്ക് പോയിട്ട് ഫൈനൽ ഫൈവിലേക്ക് പോലും ഒട്ടും അർഹതയില്ലാത്തവർ ഇവരാണ്. കണ്ടന്റ് വൈസ് ഈ ഷോയെ പല ഘട്ടങ്ങളിലായി താങ്ങി നിർത്തിയത് അനീഷും അനുമോളും ഷാനവാസുമായിരുന്നു. അനുമോൾ അനീഷ് പ്രണയം രണ്ടുപേർക്കും നെഗറ്റീവായിട്ടുണ്ട്. അത് വോട്ടിനെ എങ്ങനെ ബാധിക്കുമെന്ന് കണ്ടറിയണം. അവസാന ഘട്ടത്തിൽ നെവിനും കുറെ സപ്പോർട്ട് പിടിച്ചിട്ടുണ്ട്. ജയിക്കാൻ കഴിയില്ല എങ്കിലും ആരുടെ വോട്ടിനെയാണ് അത് ബാധിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പാടാണ്. ജനങ്ങൾക്കിടയിൽ ഷാനവാസിന് നല്ലൊരു സപ്പോർട്ടുണ്ടായിരുന്നു. അവസാന നാളുകളിലെ പതിഞ്ഞ പോക്ക് വോട്ട് ബാങ്കിൽ വിള്ളൽ വരുത്തിയോ എന്ന് അടുത്തയാഴ്ച അറിയാം. നെഗറ്റീവ് ഗ്യാങ്ങിന്റെ ലീഡർ ആയതുകൊണ്ട് കപ്പ് കിട്ടുമെന്ന് തോന്നുന്നില്ല അക്ബറിന്. അത് പുറത്തേക്ക് കൊടുക്കുന്ന മെസ്സേജ് നെഗറ്റീവായിരിക്കും. ബാക്കി ആർക്ക് കൊടുത്താലും ആദില നൂറ നേടരുത് എന്നുണ്ട്. കാത്തിരുന്ന് കാണാം അന്തിമ വിധി എന്താകുമെന്ന്. മറ്റൊരു കുഴപ്പമില്ലാത്ത സീസൺ കൂടി അവസാനിക്കുന്നു. സീസൺ 6-നേക്കാൾ എത്രയോ മെച്ചം. ഏതായാലും എല്ലാവർക്കും ഓൾ the best.